ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഇൻവെസ്റ്റിച്വർ സെറിമണി സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കുട്ടികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ആഘോഷമാക്കി ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു. വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര എം സ്വാഗതം പറഞ്ഞു. Principal doctor M K Abdul Sattar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഡാനി സക്കറിയ ആശംസകൾ നേർന്നു. മൂവാറ്റുപുഴ ഇലാഹിയ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ കൈമൾ, പ്രശസ്ത എഴുത്തുകാരനും സയന്റിസ്റ്റുമായ സി ആർ ദാസ് എന്നിവർ മുഖ്യാതിഥികളായി.
വളരെ സന്തോഷമുണ്ട് പെരുമ്പാവൂർ ഇവിടെ ഒരു തരത്തിൽ മാതൃക സ്കൂളിൽ വന്നെത്തി ഇവിടുത്തെ കുട്ടികളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വായനാ മാസമാണെന്നറിയാം. ഇത് അവസാനിക്കുന്നത്, തുടങ്ങിയത് പി എൻ പണിക്കരുടെ ജന്മദിനം തൊട്ട് I V Das മാഷിന്റെ, അല്ല, പി എൻ പണിക്കരുടെ ചരമദിനം തൊട്ട് I V Das മാഷിന്റെ ജന്മദിനം വരെയാണ് ഈ വായനാ മാസം. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ സംബന്ധിച്ചോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം വായനാ മാസം തന്നെയല്ല, വായനാ വർഷം തന്നെയല്ല, ജീവിതം മുഴുവൻ അവർ വായിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾ കുട്ടികൾക്ക് പാടിക്കൊടുക്കാറുള്ളത് വായിച്ചു വായിച്ചു വളരണം കൂട്ടരെ, വാനോളം എത്തുവാൻ കൂട്ടുകാരെ എന്നാണ്. പക്ഷേ വാനോളം എത്തിയാൽ പോരാന്നാണ്. ലോകം അനുദിനം മാറുകയാണ്. ഈ മാറ്റം നമ്മുടെ കുട്ടികൾക്ക് കിട്ടണമെങ്കിൽ വായനയുടെ ഒരു അത്ഭുത ലോകത്തിലെത്തണം, അവർ പ്രപഞ്ചങ്ങളെക്കുറിച്ച് പഠിക്കണം എന്നുള്ള രീതിയിലാണ്. എന്തായാലും നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസം ലോകം മുഴുവൻ സ്നേഹവും സമാധാനവും സന്തോഷമുള്ളൊരവസ്ഥ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുലരി ചിൽഡ്രൻ വേൾഡ് എന്ന ഒരു മൂവ്മെൻറ്റിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘം ത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പുലരിപ്പൂക്കളും പുലരി തിയേറ്ററും അതുപോലെ തന്നെ പുലരി ഓൺലൈൻ ചാനലും ചരിത്ര പഠന കേന്ദ്രമൊക്കെയുള്ള മണ്ണുത്തിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ കേവലം കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, ലോകത്തിലെ ആഫ്രിക്ക മുതൽ വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ, അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഓസ്ട്രേലിയ, അവിടെയൊക്കെ പോയി അവിടെയൊക്കെ പോയിട്ട് അവിടുന്ന് എനിക്കും പഠിക്കാൻ കഴിഞ്ഞ കാര്യം, നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ അങ്ങോട്ട് പഠിപ്പിക്കുകയല്ല. അവർ കുട്ടികളെ മാതൃഭാഷ മലയാളി കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കും പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം, നമ്മുടെ കുട്ടികളാണ് നമ്മളെ എല്ലാം പഠിപ്പിക്കുന്ന രീതിയിൽ ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നത്. സ്കൂൾ പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളതാണ് മാ മാറുന്ന ലോകത്തെ കാണുകയാണ്. പണ്ടത്തെ പാർലമെൻറ്റിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ പ്രതിപക്ഷം കൂവും, പ്രതിപക്ഷം സംസാരിക്കുമ്പോൾ മറ്റൊരു കൂവും. അങ്ങനെയല്ല വേണ്ടത്. ആര് പറയുന്നതും കേൾക്കാനും അത് മനസ്സിലാക്കാനും അതിന് മറുപടി പറയാനും കഴിയണം. അപ്പോഴല്ലേ ശരിയായിട്ടുള്ള ജനാധിപത്യം വരുള്ളൂ.
അപ്പോൾ ഈ സ്കൂൾ പാർലമെൻറ്റിലും തന്നെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ശരിയായ ജനാധിപത്യം, ശരിയായ ഭരണഘടന കൂടി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭരണക്രമത്തിലൂടെ ഭൂരിപക്ഷം ജനങ്ങളുടെയും ശരിയായ തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതിൻ്റെ ഒരു മാതൃകയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്കൂൾ പാർലമെൻറ്റ്. അതിലും പങ്കെടുക്കാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം.
School head boy Muhammad Saman M R, head girl Diya Fathima, deputy head boy Simal Shajahan, deputy head girl Isha Suni, art secretary Shivani A Anil, general captain Irshad Muhammad, student editor Wilbin Paul എന്നിവർക്ക് ബാഡ്ജ് നൽകി അനുമോദിച്ചു. വായനയുടെ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകുകയും സ്കൂളിനെക്കുറിച്ചും പഠനരീതികളെക്കുറിച്ചും രക്ഷകർത്താക്കൾക്കും ബോധവൽക്കരണം നൽകി.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൻ്റെ ഈ വർഷത്തെ ഇൻവെസ്റ്റിച്ചർ സെറിമണി, സ്കൂൾ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ സ്ഥാനാരോഹണം ഇന്ന് നടക്കുന്നു. വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. കേരളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ എഴുത്തുകാരൻ, കുട്ടികളുടെ കൂട്ടുകാരൻ, senior scientist C R Das sir നൂറ്റി നാൽപ്പതിലധികം പുസ്തകങ്ങൾ എഴുതി. അതിൽ നൂറ് പുസ്തകവും കുട്ടികൾക്ക് വേണ്ടിയാണ്. കുട്ടികളുടെ കളിത്തോഴനായിട്ടുള്ള സി ആർ ദാസ് സാറ് നമ്മുടെ കുട്ടികൾക്കിന്ന് സ്ഥാനാരോഹണ ചടങ്ങിൽ കുട്ടികളോടൊപ്പം ചേരുന്നു. അതുപോലെ തന്നെ മുപ്പത്തിയേഴ് വർഷം അധ്യാപകനായി ഇന്ത്യയിൽ അറിയപ്പെടുന്ന അധ്യാപകനും ഇരുപത്തിയഞ്ച് വർഷത്തിലധികം പ്രിൻസിപ്പലുമായിരിക്കുന്ന പൊഡാർ ഇന്റർനാഷണൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പലും ഇപ്പോൾ മൂവാറ്റുപുഴ ഇലാഹിയ സ്കൂളിൻ്റെ പ്രിൻസിപ്പലുമായിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ സുനിൽ കൈമൾ സാർ നമ്മുടെ കുട്ടികളോടൊപ്പം ചേരുന്നു. തീർച്ചയായും അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയ പ്രചോദനമാവും. കുട്ടികൾ വലിയ ആളുകളെ, നല്ല ആളുകളെ, നന്മയുള്ള ആളുകളെ കണ്ടുപഠിക്കട്ടെ. അവരുടെ ഈ സ്ഥാനാരോഹണം നമ്മളുടെ ഗസ്റ്റ് സി ആർ ദാസ് സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ, പറയുന്നത് പോലെ തന്നെ കുട്ടികൾക്ക് ഭാവിയിലേക്കുള്ള ഒരു മാതൃകയായി മാറാൻ ഇത്തരം പ്രവർത്തനങ്ങൾ കഴിയുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
News desk, Perumbavoor.